അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്ത് സുഖമല്ലേ! എല്ലാ നാട്ടിലും മഴയുടെ പൊട്ടിപ്പിരി കൊള്ളുകയാണ്. ഒരു നേരം ഞാൻ തുണി അലക്കിയിട്ടിട്ട് 3 ദിവസമായി. ഒരു വെയിൽ കണ്ട് തുണി അലക്കിയിട്ടതാണ്. കൊണ്ടുവന്നിടും, തിരിച്ചെടുത്തിട്ട് ഓടും. ഇതാണ് എൻ്റെ പണി കുറേ ദിവസമായിട്ട്, ഒരു 3-4 ദിവസമായിട്ട്. ഞങ്ങൾ ഇവിടെ തിരുവനന്തപുരത്തുകാർക്ക് എപ്പോഴും മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ വിളിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, സംസാരിക്കാനായിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ എന്നെ കിട്ടുമോ, എനിക്ക് ഭയങ്കര തിരക്കാണ്, പേടിച്ച് വിളിക്കുന്നവരുണ്ട്. കാര്യം പേടിച്ചെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച വേറെ രീതിയിലല്ല, എൻ്റെ സമയം അവർക്കും മനസ്സിലായിട്ടുണ്ട് ഞാൻ നല്ല തിരക്കുള്ള ഒരാളാണെന്ന്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ ജ്വല്ലറി വന്ന് കാണിക്കുന്നതും. ഈ ആൾ ഇവരൊക്കെ വിളിച്ച് സംസാരിക്കുമ്പം അവരിങ്ങനെ മെസ്സേജ് അയക്കും, ചേച്ചി തിരക്കാണോ, എന്നെ തിരിച്ച് വിളിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അതിന് വേണ്ടി സമയം കണ്ടെത്തി ഞാൻ അവരെയൊക്കെ തിരിച്ച് വിളിക്കാറുണ്ട്. നമുക്ക് സൗഹൃദമല്ലേ ഏറ്റവും വലുത്, ബന്ധങ്ങളെക്കാളും സൗഹൃദമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം നിങ്ങളൊക്കെ തന്നെ, എനിക്കല്ലാതെ ആരാണ്? അപ്പോൾ പിന്നെ നമ്മൾക്ക് എന്താണ് ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത് എന്താണെന്ന് അറിയുമോ? ഇന്ന് ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് ഇപ്പോൾ എപ്പോഴും കറണ്ട് പോവുകയാണ് കേട്ടോ. എപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കും, ഇന്ന് പവർ കട്ടാണ്, ഇത്ര മണി തൊട്ട് ഇത്ര മണി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എപ്പോഴും ഭയത്തോടാണ്. കാര്യം വെച്ചാൽ നമുക്ക് ജുവലറി ചെയ്യണം, അതൊക്കെ അതിന് ഒരുപാട് പ്രോസസ്സിങ് ഉണ്ടല്ലോ അതിന് തുടർന്നുള്ളത്. നമ്മൾ എടുക്കുക മാത്രമല്ല, എഡിറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെ കിടക്കുകയല്ലേ. അപ്പോൾ ഈ വെപ്രാളം തല്ലിയായിരിക്കും പലപ്പോഴും നമ്മൾ ഓരോ വീഡിയോയും കിടന്ന് ചെയ്യുന്നത്. ഏത് നിമിഷം ചിലപ്പം പറയാതെ പോലും കറണ്ട് പോകും. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ എടുക്കുകയാണ്. ഇന്ന് 2 മണിക്ക് കറണ്ട് പോകുമെന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്, എടുക്കുകയാണ്. എന്നാലും നിങ്ങളുടെ അടുത്ത് ഞാൻ ബുധനും ശനിയല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും കാണിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു ഫങ്ഷനൊക്കെ വന്ന്, പെട്ടെന്നൊരു ഫങ്ഷൻ വന്ന് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ജ്വല്ലറി കാണത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ചെയിനുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതുപോലത്തെ ചെയിൻ, ഇത് സ്ക്വയറാണ്, നല്ല രസമുണ്ട്. പണ്ട് നമുക്ക് ഗ്ലാസ് ബീഡ് ഇതുപോലത്തെ ഈ കട്ടകൾ കിട്ടുമായിരുന്നു, ഗ്ലാസ് ബീഡ്. ഇപ്പം അത് ചെയിനിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതൊരു കളറ്, ഇതിൻ്റെ പല കളറുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് മൾട്ടി കളറാണ്, ഇത് ഹാർട്ടിൻ്റെയാണ്. ഇതെല്ലാം പണ്ട് ഞങ്ങൾക്ക് ഗ്ലാസ് ബീഡുള്ളതായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനത്തെ രൂപത്തിൽ ഇറങ്ങുന്നുണ്ട്. ഇത് നല്ല ഗ്യാരണ്ടി ഉള്ളതാണ് കേട്ടോ, നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് തന്നെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഫങ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തലേ ദിവസം രാത്രി ഇരുന്നോ ഒരു മണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നൂല് വേണ്ട, പശ വേണ്ട, അങ്ങനെ സൂചി നൂലും ഒന്നും വേണ്ട. നമ്മൾ ഈ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം വേണം, അത്രയേ ഉള്ളൂ. അതിന് അത്യാവശ്യം വേണ്ടുന്ന സാധനം എന്ന് പറയാൻ വെർട്ടിക്കൽ മുത്തുണ്ട്. ഇത് 6 mm ആണ്. ഇത് പ്ലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ റിങ്. ഇത് ഈ വെർട്ടിക്കല്.
ഇത് വന്നിട്ട് റിങ്ങാണ്, ഇതും പ്ലേറ്റഡ് ആണ്. പക്ഷേ ഇത് ഇങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. ഇതിന് ഓരോന്നിനും ഓരോ പീസ് റേറ്റാണ് വില വരുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് എത്ര വേണമെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അവരുടെ അടുത്ത് പറയുകയാണ് ചെയ്യുന്നത്, ഇത്ര വേണം എന്നുള്ളത്. ഞാൻ പക്ഷേ ഇങ്ങനെ ഒരു റിങ്ങായിട്ട് ഇങ്ങനെ ഇങ്ങ് വാങ്ങിച്ചു. ഇതിന് നല്ല വിലയുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് എസ് കൊളുത്ത്, ഇതും പ്ലേറ്റഡ് ആണ്. എത്ര വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതായത് നമ്മളിങ്ങനെ പ്രസ് ചെയ്തിങ്ങനെ എടുക്കുന്നതാണ്, ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കുന്നതാണ്. അവരിങ്ങനെ കൊളുത്തി കൊളുത്തി ഇട്ടേക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് എടുക്കാൻ പറ്റും എസ് കൊളുത്ത്. പിന്നെ ഇത് ഹൂക്കാൻ ചെയിൻ, ഇത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇത് നമ്മുടെ ബ്രേസ്ലെറ്റിന് വേണ്ടി ഞാൻ വെച്ചേക്കാണ്. ഇതും നല്ല ഗ്യാരണ്ടി ഉള്ളതാണ്. അപ്പോൾ പിന്നുള്ള രണ്ട് നമ്മുടെ ആവശ്യമുള്ള കഥാപാത്രങ്ങളാണ് ഇവർ, സ്ക്വയർ കട്ടിങ്, ഹാർട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് വെച്ച് പാദസരവും ബ്രേസ്ലെറ്റും കമ്മലും ഒക്കെ ചെയ്യാം. പക്ഷേ ഈ 1 മീറ്ററാണ്, ഇത് 1 മീറ്ററാണ്, എല്ലാം 1 മീറ്ററാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് അവോയ്ഡ് ചെയ്യേണ്ടി വരും, ഒന്നീ മാല അവോയ്ഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പാദസരം. അങ്ങനെ ഏതെങ്കിലും ഒരു സെറ്റ്, ഇത്രയും സെറ്റിനെ പറ്റുള്ളൂ. കമ്മൽ, ബ്രേസ്ലെറ്റ്, പാദസരം വേണ്ടുന്നവർക്ക് പാദസരം, അതല്ല കമ്മൽ, ബ്രേസ്ലെറ്റ്, മാല, ഇത്രേ പറ്റുള്ളൂ. അവ കരിച്ച് 1 മീറ്ററിനകത്ത് അത്രേ പറ്റുള്ളൂ. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുക നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇത് ഫ്യൂസ് സ്റ്റാർ, ഇതും വേണം നമുക്ക്. ഫ്യൂസ് സ്റ്റാറിനെ പറ്റി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഒരാളുടെ പാദസരം നമ്മൾ ഒരാൾ പാദസരത്തിന് ഓർഡർ തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്, അളവെടുത്തിരിക്കണം. അപ്പോൾ ചിലർ പറയും, ചേച്ചി അത് കാലിൻ്റെ അളവ് ഇത്രയാണ്, സൈസ് ഇത്രയാണെന്നൊക്കെ പറയും. അതൊന്നും നിങ്ങൾ കേൾക്കരുത് കേട്ടോ. എന്നിട്ട് അവരുടെ അടുത്ത് പറയണം, നൂല് വെച്ച് പാദസരത്തിൻ്റെ അളവെടുത്തുകൊണ്ട് വരാം, ആ കാലിൻ്റെ അളവെടുക്കാൻ പറയണം. അപ്പോഴും നമുക്ക് ആ നൂല് വെച്ച് നമുക്ക് ഇതുപോലെ ആ അളവെടുക്കാൻ പറ്റും. നൂലിൽ എത്ര സൈസുണ്ടോ അത്രയും മതി. അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. അപ്പം ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. ഒരബദ്ധം പറ്റിയതാ ഞാൻ പറഞ്ഞോ, നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ലേ. അതിനുശേഷം ഈ പാഠങ്ങളാണ് നമ്മളെ പലതിൽ നിന്നും പാഠങ്ങൾ പഠിച്ചല്ലേ നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റുള്ളൂ. പാഠം പഠിക്കാത്തവർ ഈ ജീവിതത്തിലുണ്ടോ? പാഠം പഠിച്ചിരിക്കണം, അതാണ് വേണ്ടുന്നത്. അപ്പോൾ ഇപ്പോൾ കൈയുടെ അളവ് നമുക്ക് ബ്രേസ്ലെറ്റിന് നോക്കാമേ. ഇത് ഇലാസ്റ്റിക്കിലാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. കൈയുടെ അളവ് നോക്കുന്നത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇത്രയും വേണം. പലർക്കും പല അളവാണ്. അവനവൻ്റെ കൈയുടെ അളവ് നോക്കി എടുക്കുക. 2, 4, 6, 8, 10, 12, 1, 13 എണ്ണം ഉണ്ട്. നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്യുന്നു. 13 പീസ് എടുത്തിട്ടുണ്ട്. അതാണ്ട് ഇതിൻ്റെ ഇടയ്ക്കൊരു റിങ് ഇട്ടിട്ടുണ്ട്. ആ റിങ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ മതി.
അല്ല, ഇങ്ങനത്തെ റിങ്ങുണ്ട്, അതെടുത്തും കളയുക. അപ്പോഴാണ് നമ്മുടെ ഈ ഫ്യൂസ് സ്റ്റാറിൻ്റെ ഉപയോഗം വരുന്നത്. അപ്പോൾ രണ്ട് മുട്ടും നമ്മൾ രണ്ട് വശത്തെ മുട്ടും എടുത്ത് കട്ട് ചെയ്ത് കളയണേ. കുറച്ച് നീളം വേണം. ഇത് പകുതി വെച്ച് മുറിക്കണ്ട, ഇത് നമുക്ക് ഫുള്ളും വേണം. ഈ മൊട്ടുകളെടുത്ത് കട്ട് ചെയ്യുക. ഞാൻ ഇതിൻ്റെ കെട്ടൊന്നും അഴിച്ചിട്ടില്ല കേട്ടോ, ഇതുപോലെ വലിക്കുമ്പോഴത്തേക്കൊക്കെ അത് വരും. അപ്പം ഇത് നോക്കിക്കോ, ഇതുപോലെ തന്നെയാണ് നമ്മൾ പാസരത്തിനും ചെയ്യാൻ പോകുന്നത്. ഇത്രയും നീളം, ഇത് ഈ കമ്പി ഇത്രയും കയറ്റി ഒന്നിട്ടോണേ. എന്നിട്ട് നമ്മൾ ഇതിലൊരു മുത്തെടുത്തിടും. ഈ മുത്ത് ഇതുമായിട്ട് നല്ല ഇതായിട്ട് ഇങ്ങനെ താഴെ വരണം. സ്റ്റാർട്ടിങ് റിങ് എടുക്കുകയാണ്. ഇതിലൊരു റിങ് എടുക്കുന്നു. ഈ റിങ് ഇതിലേക്കിടുന്നു. കാണിച്ചു തരാം. രണ്ട് റിങ്ങിലൂടെ ഇട്ടിട്ടുണ്ട്. രണ്ട് ഫ്യൂസ് സ്റ്റാറിൻ്റെ ആ ഒരു ഇത് വരുന്നുണ്ടല്ലോ മടക്ക്, അതിലിട്ടിടുന്നുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കുക. എൻ്റെ അടുത്ത് ആരോ ചോദിച്ച പോലെ എനിക്ക് തോന്നുന്നു, ചേച്ചി കമ്പിക്കെട്ടിൻ്റെ എങ്ങനെയാണ് ഈ എസ്കോളത്തിൻ്റെയൊക്കെ റിങ് ഇടുന്നതെന്നും അതൊക്കെ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. എല്ലാ റിങ്ങും ഇങ്ങനെ തന്നെയാണ് ഇടുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ചുറ്റിയിട്ടില്ല. ഇതാണ് കേട്ടോ, റിങ് കിടക്കാണ് ഇവിടെ. ഇത്രയും നമ്മൾ കയറ്റി ഇടുന്നത് എന്തിനെന്നറിയാമോ? നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ സംഭവം ഇങ്ങ് പോരും, ഈ റിങ് ഊരി പോരും. ഇത് പോരാതിരിക്കാൻ വേണ്ടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ കുറച്ച് നീളത്തിലിട്ടേക്കുകയാണ്. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കുക, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അങ്ങോട്ട് ചുറ്റുക. കൈകൊണ്ടൊന്നും പറ്റത്തില്ല, കാര്യം വെച്ചാൽ ഇത് നല്ല ടൈറ്റ് ചെയ്യണം. അങ്ങനെ അഥവാ അങ്ങനെയാണെങ്കിൽ കുറച്ച് കൈകൊണ്ട് ചുറ്റിയിട്ട് ഈ പ്രസ്സിങ് പ്ലെയർ വെച്ച് ഒന്ന് നന്നായിട്ട് ഇതുപോലൊന്ന് വലിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. എന്നിട്ട് ഇത് കട്ട് ചെയ്യുക. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യണമെന്നറിയോ? രണ്ട് വശവും നമ്മൾ ഇതുപോലെ തന്നെ റിങ് കെട്ടണേ. എന്നിട്ട് നമ്മൾ ഇതിനെയും കൂടെ കട്ട് ചെയ്ത് മാറ്റണം. മാറ്റുക മാത്രമല്ല, നന്നായിട്ട് ഇതിൻ്റെ സൈഡിൽ വല്ലതും പൊങ്ങി വല്ലതും ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് നന്നായിട്ട് അകത്തോട്ട് വല്ലതും ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ കാലിലോ അല്ലെ നമ്മുടെ കഴുത്തിലൊക്കെ മാലയുടെ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കൊള്ളാൻ ചാൻസ് കൂടുതലാണ്. ഇതിപ്പോൾ നമ്മൾ ഒരുപാടൊന്നും കിടന്നുണ്ടാക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇതൊന്ന് മടക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ശരിക്കും ഈ പിടുത്തം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ വെർട്ടിക്കൽ മുത്തിട്ടേക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഈ റിങ് ഇടാൻ പറ്റില്ല.
അപ്പോൾ ഇതൊരു വശമായിട്ടുണ്ട്. ഈ വെർട്ടിക്കൽ മുത്തിടാതെ നിങ്ങൾ ഈ റിങ് ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ. അത്ര മിടുക്കികൾ ആരുണ്ടെന്നൊന്ന് എനിക്കറിയണമല്ലോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എസ് കൊളുത്ത് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഒരു വശത്ത് നമ്മൾ കൊടുത്തിട്ടേക്കാണേ. ഇനി മറു സൈഡിലൂടെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലോ. അപ്പോൾ ഇത് കണ്ടോ, നമുക്കിതിൻ്റെ ഒരു വകയും കാണാൻ പറ്റത്തില്ല, കറക്റ്റാണ് കിടക്കുന്നത്. ഇത് ഈസി ആണെങ്കിലും ചെയ്യുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം, ചാൻസ് ഉണ്ട്. എനിക്കൊക്കെ ഈസി ആയിട്ടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ചിലർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ നിങ്ങളെ പേടിപ്പിക്കുന്നൊന്നുമല്ല കേട്ടോ, നിങ്ങളൊക്കെ ചെയ്ത് പഠിക്കണം. പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നത്. ചിലരൊക്കെ പറയുന്നുണ്ട് എനിക്ക് ജാടയാണെന്നൊക്കെ പറയുന്നത്. എന്ത് ജാടയാണ്? നിങ്ങൾ തന്നെ പറയാം എനിക്ക് വല്ല ജാടയുണ്ടോയെന്ന്. ജാടയുണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുമോ? ഒരിക്കലും പറഞ്ഞു തരില്ല. എൻ്റെ തൊഴിലാണിതൊക്കെ, പൈസ ഉണ്ടാക്കാനുള്ള തൊഴിലാണിത്. പക്ഷെ ഞാൻ ഇതിനൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നതിലാണ് എനിക്കിഷ്ടം. കണ്ടല്ലോ, നമ്മൾ ഇച്ചിരി കൂടുതലിടണേ, അല്ലെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അതിന് ശേഷമാണ് നമ്മൾ ഈ റിങ്ങിൽ പിടിക്കുന്നത്. എനിക്ക് കൈകൊണ്ട് പിടിക്കാതിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഈ ഇത് വെച്ച് പിടിക്കാൻ പറ്റത്തില്ല, ഇത് വെച്ച് ഇപ്പം പിടിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടൈറ്റ് അങ്ങ് മാറിക്കിട്ട് ലൂസായി പോകും. അങ്ങനെ പോകരുത്. അതിനാണ് ഞാനിങ്ങനെ മുറുക്കി പിടിക്കുന്നത്. അതായത് ഈ റിങ്ങിനും ഈ ഒരു ഇതിനോടൊരു പിടുത്തം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കൈകൊണ്ട് തന്നെ പിടിച്ചു വെച്ചേക്കുന്നത്. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിക്കാം. ഇത് മാറിപ്പോവല്ലേ, പ്രസ്സിങ് പ്ലെയർ കട്ടിങ് പ്ലെയർ ആകല്ലേ. ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, പാഠങ്ങളാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്. എൻ്റെ സ്റ്റുഡൻസ് എല്ലാം കേട്ടോണം. എനിക്കൊത്തിരി പ്രായമായ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കൂട്ടുകാരായിട്ട്. പിന്നെ പലർക്കും ഇതൊരു മനസ്സിന് സമാധാനമാണ്. സാമ്പത്തികം എന്ന് പറയുന്ന ഒന്ന് ചിന്തിക്കാതെ ഏത് ബിസിനസ് നമ്മൾ ചെയ്യുന്നോ അത് നമ്മളെ വിജയത്തിലേക്ക് നയിക്കും. പിന്നെ അതല്ല, ചിലർ ഓ എനിക്ക് എങ്ങനെയും പൈസ ഉണ്ടാക്കണം പൈസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് അങ്ങോട്ട് ഓരോ വർക്ക് ചെയ്യും, ഒന്നിലും നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സാമ്പത്തികമല്ല നമ്മൾ ആദ്യം ഉദ്ദേശിച്ച് മനസ്സിൽ കൊണ്ടുവരേണ്ടത് നമ്മൾ ചെയ്യുന്ന തൊഴിലിൻ്റെ ആത്മാർത്ഥത. അതാണ്. ആ ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും വിജയിക്കാൻ പറ്റും, ഏത് മേഖലയും നമുക്ക് വിജയിക്കാൻ പറ്റും. നിങ്ങൾക്കറിയുമോ, ഈ തിരുവനന്തപുരത്ത് ഫസ്റ്റ് തുടങ്ങി ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ആൾ ഞാൻ തന്നെയാണ്. ഓരോരുത്തർക്കും അവകാശം പറയാൻ പറ്റത്തില്ല. പിന്നെ എന്നെ പഠിപ്പിച്ച ടീച്ചറിൻ്റെ മോള് എനിക്ക് 7 ഐറ്റം പറഞ്ഞു തന്നില്ലേ, അതിനവകാശം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം വെച്ചാൽ അതാണല്ലോ എന്നെ പഠിപ്പിച്ചത്. അതിനുശേഷം ഞാൻ തന്നെ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തതും പിന്നെ അതിന് ശേഷമാണ് ഇവിടെ എല്ലാവരും പഠിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പം ഞാൻ എന്തോ പറയാൻ വന്നാൽ മറന്നുപോയി.
കാര്യങ്ങളൊക്കെ. അതാ പറയാൻ വന്നത്, ഇതാണ്, വേറൊന്നുമല്ല. ഈ പഠിക്കാൻ വരുമ്പോൾ പലരും എന്താ ചോദിക്കുന്നതെന്നറിയാം? ചേച്ചി എനിക്കിത് ബിസിനസ് ചെയ്യാനാണ്, അതുകൊണ്ട് എനിക്കത് ഇത് എങ്ങനെ ബിസിനസ് ചെയ്യാം, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻ. അപ്പം ഞാൻ ആദ്യം ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ പഠിക്കാൻ വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ തന്നെ പഠിക്കുന്നതെന്ന് പറയും. അപ്പം ഞാൻ പറയും, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ആദ്യം പഠിക്കും, അതിനുശേഷം നമുക്ക് കച്ചവടം ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കാമെന്ന് പറയും. അവർക്ക് വേണ്ടി പഠിച്ചാലേ ഇത് ബിസിനസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ബിസിനസ്സിന് വേണ്ടി ആകുമ്പോഴത്തേക്ക് അറിയാമല്ലോ എങ്ങനെയായിരിക്കും, എങ്ങനെയും കാട്ടിക്കൂട്ടി ഉണ്ടാക്കി അങ്ങ് വെക്കും, അതാണ് ബിസിനസ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ഏത് മേഖലയിലായാലും അതിലൊരു കള്ളത്തരം പോലും ഇടാതെ വേണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഞാൻ തന്നെ കണ്ട എനിക്കിതിനകത്ത് ഒരു കള്ളത്തരവും ഇല്ല, സത്യസന്ധമായ രീതിയിൽ പറഞ്ഞു തരാണ്. ഇപ്പോഴത്തേക്ക് ഗുരുക്കന്മാരൊന്നും ഇങ്ങനെയൊന്നും അല്ലെന്നേ, എല്ലാം കള്ളന്മാരാണ് മൊത്തവും. പറയാതിരിക്കാൻ വയ്യ, ഞാനങ്ങ് പറയുക. നിങ്ങൾ പറയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് രേഖപ്പെടുത്തി ഞാൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നുള്ളത്. പണ്ടത്തെ എല്ലാവർക്കും ക്യാഷ് മതിയെന്നേ, കാശിന് വേണ്ടിയാണ് എല്ലാവരും. ഇപ്പം എന്ത് മേഖലയായാലും ശരി, എല്ലായിടവും ബിസിനസ്സാണ് ഇന്നത്തെ കാലത്ത്, എല്ലാവർക്കും കാശ് മതി. അതുകൊണ്ട് ഞാൻ എന്നെ സംബന്ധിച്ച് അതല്ല, എനിക്കും കാശിന് ആവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാശ് കാര്യമൊന്നുമല്ല, എനിക്ക് ആവശ്യം ജീവിച്ചു പോകാനുള്ള കാശുണ്ട്. പക്ഷേ ആർക്കാ കാശിന് മോഹമില്ലാത്ത എല്ലാവരും പണക്കൊതിയന്മാരും കൊതിച്ചികളും ഒക്കെ ആയിരിക്കും. പക്ഷെ അതല്ല, നമ്മൾ ചെയ്യുന്ന ജോലി നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ദൈവം നമുക്ക് വേറൊരു റൂട്ട് തരും. ഈ റൂട്ടിൽ ചിലപ്പോൾ വിജയിച്ചതില്ലെന്നിരിക്കും, പക്ഷേ നമുക്ക് മറുകര കാണിച്ചു തരും. അവിടെ നമ്മൾ സത്യസന്ധമായിട്ട് നീങ്ങിയാൽ മാത്രമേ നമുക്കത് വിജയിച്ചു കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പം ഈ സംഭവങ്ങൾ ഞാൻ ചെയ്യുമ്പം പലരും എന്നെ ശരിക്കും വേദനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊളുത്തി വെച്ചല്ലോ, ഇതാ കണ്ടോ, എസ് കൊളുത്താണ്. ആ സ്ഥാനത്ത് നമുക്ക് ഇതേപോലെ വരുമ്പോൾ എന്തിയേ ഫിഷ് ഹുക്കും ഇടാം കേട്ടോ. ഈ ഫിഷ് ഹുക്കും കൊടുത്താൽ മതി. ഇതേപോലെ തന്നെ ഒരു എൻഡിൽ ഫിഷ് ഹുക്ക് കണക്ട് ചെയ്യുക, മറു എൻഡിൽ അതുപോലെ തന്നെ ദാ ഇതും കണക്ട് ചെയ്യുക. ഇതിൻ്റെ കണ്ണി വരുന്നില്ലേ, ഈ കണ്ണി വരുന്നില്ലേ, ഇതും കണക്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പം ഇത് ഫുള്ളായിട്ടുണ്ട്. ദാ നമ്മൾ എസ്കോളത്തും കൂടി ഇട്ട്, എസ്കോളത്ത് ഞാൻ എന്താ ഇട്ടേന്നറിയാം, ഇതിനിപ്പം ഈ താഴോട്ടുള്ള ആ കുഞ്ചലമൊന്നും വേണ്ട നമുക്ക്, അങ്ങനെ വേണ്ടാത്തതുകൊണ്ട് ഞാൻ എസ്കോളത്ത് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്മുടെ ഹുക്ക് ആൻഡ് ചെയിൻ മാത്രമേ ഇടാവൂ. കാരണം വെച്ചാൽ ഇത് വന്നിട്ട് ഈ കണ്ണിയിലായിരിക്കും ഇതിൻ്റെ ഒരു പീസ് വന്ന് കിടക്കുന്നത്, ഇങ്ങനെ വന്ന് കിടക്കും, ബ്രേസ്ലെറ്റ് പോലെ വന്ന് കിടക്കും. പക്ഷേ എനിക്കത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇടാതിരുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇതൊരു റിങ് കൂടെ, ഒരു സ്പ്രിങ് കട്ട് ചെയ്തിട്ട് ഇതുകൂടെ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കൈയുടെ താഴെയായിട്ട് ഇങ്ങനെ കിടക്കും. ശരിക്കും അത് ബ്രേസ്ലെറ്റായിട്ട് കിടക്കും. അങ്ങനെ വരുമ്പോഴേ ഒരു ബ്രേസ്ലെറ്റാണ്, പക്ഷേ ഇങ്ങനെ ആകുമല്ലോ എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇത് 13 പീസല്ലേ എടുത്തത്. അപ്പോൾ എൻ്റെ കറക്റ്റ് കൈയുടെ അളവ് നോക്കി ഞാൻ എടുത്തതായിരുന്നു 13 പീസ്.
13 പീസ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കൈയുടെ ചുറ്റളവാണ് അത് വരുന്നത്. പക്ഷേ അതിലൊന്ന് കുറയ്ക്കണം. എന്തിനെന്നറിയോ? ഈ എസ്കൊളുത്താണ് ആ സ്ഥാനത്ത് വരുമ്പോൾ കുറച്ച് ലൂസായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ ഒന്ന് മാറ്റുക, ഒന്ന് മാറ്റുക എന്ന് വെച്ചാൽ ചെയ്തതിന് ശേഷം അളന്ന് നോക്കിയിട്ട് നിങ്ങളുടെ കൈയുടെ അളവ് നോക്കിയിട്ട് നിങ്ങൾ മാറ്റിയാൽ മതി. പക്ഷേ എനിക്ക് 13 എന്നുള്ളത് ഇപ്പോൾ മാറ്റേണ്ട വന്നു. ആ ഒരു പീസാണ് ദാണ്ട് ഈ ഇരിക്കുന്ന പീസ്. അതുകൊണ്ട് എന്താ, നമുക്ക് ഇത് വെച്ച് മോതിരമൊക്കെ ചെയ്യാം കേട്ടോ. മോതിരം ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. ആ മോതിരത്തിൻ്റെ ഇങ്ങനെ വന്ന് കിടക്കും കല്ല്. ഇനി ഞാൻ വേറെ ദിവസം കുറേ മോതിരങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എല്ലാം കാണിച്ചു തരാം. കുറേ സാവകാശം കിട്ടേണ്ടി വരും. ഒരെണ്ണം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറൊരു ചിന്ത വരും. അപ്പോൾ ഉടനെ ടക്കനെ അതങ്ങ് മാറ്റും. അങ്ങനെയാണ് എൻ്റെ ഓരോ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിലും ഞാൻ അങ്ങനെ ഉറച്ചു നിൽക്കത്തില്ല. ഉറച്ചു നിൽക്കുന്ന വെച്ചാൽ എനിക്ക് മൈൻഡ് പെട്ടെന്ന് മാറി അടുത്ത ഡിസൈൻ വരും. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഞാനിനി ഇതൊന്ന് കയ്യിലോട്ട് ഒന്ന് അണിയട്ടെ കേട്ടോ. കൊള്ളാമോ? അപ്പം നമ്മൾ ബ്രേസ്ലെറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് സിമ്പിൾ ബ്രേസ്ലെറ്റാണ്. നല്ല ഇതല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? സിമ്പിളാണത്. സിമ്പിളാണല്ലോ എപ്പോഴും കാണാനായിട്ട് ഭംഗി വരുന്നത്. പിന്നെ ഈ 13 ഞാൻ പറയുന്നില്ല, ഓരോരുത്തരുടെ അളവിനാണെന്ന് ചാടിക്കയറി നിങ്ങളൊക്കെ ദൈവത്തെ ഓർത്ത് കട്ട് ചെയ്യല്ലേ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. ഇതുപോലെ കയ്യിലിട്ട് നോക്കി നമ്മൾ അളവെടുത്തതിന് ശേഷം നമ്മൾ ആ സംഭവങ്ങളെല്ലാം കൊളുത്തെല്ലാം ഇട്ടതിന് ശേഷം ചിലർക്കത് കറക്റ്റായിരിക്കും, ചിലർക്കത് കറക്റ്റായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ചാടിക്കയറി നിങ്ങൾ കട്ട് ചെയ്യരുത്. നമുക്ക് പിന്നീട് വേണേലും കട്ട് ചെയ്യാം. പക്ഷെ കട്ട് ചെയ്തിട്ട് പിന്നീട് യോജിപ്പിച്ച് വരാൻ ഇച്ചിരി പാടായിരിക്കും. ഏച്ച് വെച്ചാൽ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് അങ്ങനൊന്നും ചെയ്യരുത്. കണക്കാക്കി നോക്കി പിന്നെ വേണമെങ്കിൽ നമുക്ക് ആ പീസ് മാറ്റാം. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ കമൻസിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ആ കായംകുളത്തുള്ള ബിൻസിയുടെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ലേ, ആ വീഡിയോയിൽ ഒരു 2-3 സ്ത്രീകൾ നന്നായിട്ട് വന്നിട്ട് എനിക്ക് കമൻസ് ഇട്ട്, നന്നായിട്ടെന്ന് വെച്ചാൽ എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിൽ എത്ര പേര് കമൻസ് ഇട്ട് ആ ബിൻസിയുടെ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി അവരൊക്കെ വിഷമം കൊണ്ടാണ് കമൻസുകൾ ഇട്ടേക്കുന്നത്. അവർക്കൊക്കെ സങ്കടം വയ്യാതെ സങ്കടം കൊണ്ടൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഓപ്പോസിറ്റായിട്ട് ഒരു 3 സ്ത്രീകൾ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് ഞാൻ ഷോ കാണിക്കാൻ പോയതാണെന്നും പിന്നെ റിസ്ക് കൊടുത്തോളൂ, ഞാൻ ക്യാഷ് കൊടുത്തിട്ടുണ്ട്, ഈ ക്യാഷ് കൊടുത്തത് എനിക്ക് വീഡിയോ കാണിക്കേണ്ട ഒരു കാര്യവുമില്ല, ഇനിയല്ലേ ഞാൻ ക്യാഷ് കൊടുത്തതും ഷോ കാണിച്ചെന്നും വേണമെങ്കിൽ ഇവളുമാർക്ക് പറയാം. കാരണം ഞാൻ ഒരുത്തി ഉണ്ടായിട്ടാണ് ആ കൊച്ചിന്ന് ലോകത്തറിയപ്പെട്ടത്. എവിടെല്ലാം ഏതെല്ലാം രാജ്യത്ത് പോയി ആ കൊച്ച്. അതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ വീഡിയോയും കാണുന്നുണ്ട്. വീഡിയോ കാണാതെ എങ്ങനെയാണ് എൻ്റെ പൊന്ന് സഹോദരി അവർക്ക് വല്ല ക്യാഷ് ആരെങ്കിലും കൊടുക്കുന്നത് വീഡിയോ കണ്ടിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് എന്നെപ്പോലുള്ളവർ പോയി എടുത്തെങ്കിലല്ലേ ആ വീഡിയോ വെളിയിൽ വരുള്ളൂ. അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങളിരുന്ന് ഇങ്ങനെ ചുമ്മാ ഏതെങ്കിലും ഒരു ഉണക്ക ചാനലും ഉണ്ടാക്കി വെച്ചിട്ട് അതിനൊരാൾ കയറാതിരിക്കുമ്പോഴത്തേക്ക് വന്നിട്ട് ബാക്കിയുള്ളവർ എങ്ങനെയും കഷ്ടപ്പെട്ട് വല്ല ചാനലിൽ കയറി രക്ഷപ്പെട്ട് വരുമ്പോഴത്തേക്ക് അവരെ മാക്സിമം ഇരുന്ന് കുത്താനല്ല അവിടെ ശ്രമിക്കും. എന്നെ വിളിച്ച് അത് ഓരോ സമയം വരുന്ന എമൗണ്ട് എന്നെ വിളിച്ച് പറയുന്നുണ്ട്, സാനിയെ വിളിച്ച് പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരെ മാത്രം അതിനെ ബോധ്യപ്പെടുത്തിയാൽ മതി. എന്നിട്ട് പോലും ഞാൻ പറഞ്ഞു എന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാനൊരു ദൈവത്തിൻ്റെ നിയോഗം പോലെ ഞാനും സാനിയും രണ്ട് കരങ്ങൾ ചെന്ന് നീട്ടി അത് മറ്റുള്ളവരിലെത്തി. എത്രയോ കരങ്ങളും എത്രയോ പേരുടെ വീഡിയോകൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ കണ്ടിട്ട് കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ അല്ലെങ്കിൽ ഒരു രൂപ കൊടുക്കാതെ എന്നെ ഇത്രയൊക്കെ ചെയ്ത് എൻ്റെ മേലല്ല കയറേണ്ടത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നല്ല കാര്യങ്ങൾ വല്ലതും ചെയ്യാൻ നോക്കുക ആ സമയം കൊണ്ട്. നിങ്ങളെൻ്റെ കമൻസ് എടുത്തൊക്കെ എന്തുമാത്രം അമ്മമാരും എൻ്റെ സഹോദരിമാരുമാണ് എന്നെ എത്ര നല്ല സപ്പോർട്ട് ചെയ്തത്. എന്നെ ആരും ഒന്നും പറയണ്ട, രാധയാണ് ഇതിന് കാരണക്കാരി, ഒന്നും പറയേണ്ട കാര്യമില്ല. അത് ആ കുട്ടിക്ക് ഒരു ദേഷ്യം കൊടുത്ത ഒരു പുണ്യം അത്രയും ഞാൻ വിചാരിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് പേര് പൈസ അയച്ചു കൊടുക്കുക. അപ്പോൾ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നവരല്ലേ, എല്ലാവരും അങ്ങനെയാണ്. പല തുള്ളി പെരുവെള്ളമായിട്ടാണ് ഇപ്പോൾ ആ കുട്ടിക്ക് കിട്ടിയിരുന്ന നല്ലൊരു എമൗണ്ട് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ അധികം കയറില്ല, അതിനധികം സാമ്പത്തികം പോവില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ സാനിയെ വിളിച്ചത്. സാനി പൊന്നു പോലെ വീഡിയോ എടുത്ത് സാനിയ വഴി കംപ്ലീറ്റ് കറങ്ങി. അതിന് ശേഷമാണ് ഞാൻ പോകണ്ടേ, ആ കുട്ടിയെ കാണാൻ ഞാൻ പോകണ്ടേ, ഞാൻ അതുകൊണ്ടാണ് പോയത്. അതിൻ്റെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിച്ചതും. സാനി കാണിക്കാത്ത വീഡിയോസ് പലതും ഞാൻ കാണിച്ചു. ഒരു ഷെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഈ കാര്യത്തിൽ കേട്ടോ, ഇങ്ങനെയൊക്കെ ഇടുന്നുണ്ട് പറയുകയാണേ. ഇപ്പോൾ അവർക്ക് കുറച്ച് പേര് ചേർന്ന് അവരുടെ വീട് എത്രയും പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനുള്ള ഒരു പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഓണത്തിന് കയറാൻ വേണ്ടിയാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് അവരൊക്കെ വിചാരിച്ച പെട്ടെന്ന് നടക്കും. വലിയ വീടൊന്നും അല്ല, കൊച്ചു വീടൊക്കെ അവരുടെ ഉദ്ദേശം എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കുറേ പേര് ചേർന്ന് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് സന്തോഷമാണ്. എത്രയും പെട്ടെന്ന് ആ തണുപ്പിൽ നിന്ന് അതൊന്ന് മാറി ഇപ്പുറത്തോട്ട്. അതുപോലെ കാട്ടുകൊതു കൊതുകടിച്ച് ഊപ്പാടം ചുമന്ന് കിടക്കാം. പിന്നെ അതിനെ കടിച്ചാലൊന്നും അറിയത്തില്ല. നമ്മളൊക്കെ ചെന്ന് നിൽക്കുമ്പോഴാണ്, നമ്മുടെയൊക്കെ ദേഹത്ത് കടിക്കുമ്പോഴാണ് നമ്മളറിയുന്നത്. അതിനറിയാൻ പോലും പറ്റുന്നില്ല. ഇത്രയും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുകയോ മുഷിപ്പിക്കുകയോ ചെയ്തെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാര്യം വെച്ചാൽ എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇത്രയും പറയാതെ നിങ്ങളെങ്ങനെ അറിയും? എനിക്ക് പറ്റിയ ഓരോ വിഷമങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പകർത്തുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. അപ്പം വേറെ എന്തില്ല. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക്. ഇനി ഞാനിതിനെപ്പറ്റി ഒന്നും കൂടുതൽ പറയുന്നില്ല. പറയാനുള്ളതെല്ലാം ഞാൻ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് പാദസരം എന്ന് ഞാൻ പറഞ്ഞല്ലോ. പാദസരത്തിന് നമ്മുടെ കാലിൻ്റെ അളവെടുക്കുക. മറ്റുള്ളവരുടെ പാദസരത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു നൂല് പിടിച്ച് കൊണ്ടുവരിക. അതിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നോക്കിയിട്ട് കട്ട് ചെയ്യാം. അത് എസ് കൊളുത്തോ അല്ലെ ഈ കിങ്ങിണിയൊക്കെ കിലുക്കം കാണുമല്ലോ, അതുകൂടെ കണക്കാക്കി വേണം നമ്മൾ ആ നൂലിൻ്റെ കണക്കെടുക്കാനായിട്ട്. ഇപ്പം ഇതൊരു പാദസരത്തിൻ്റെ നൂലവർ കൊണ്ട് തന്നു എന്ന് പോയി. ഇങ്ങനെ ആയിരിക്കും നൂലിരിക്കുന്നത്.
ഈ നൂലിൽ നമ്മൾ കണക്ക് നോക്കുമ്പോഴത്തേക്ക് ഇതവരുടെ കിലുക്കം, ആ എസ്കുളത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന കിങ്ങിണി പോലത്തെയൊക്കെ വരുമല്ലോ, കിലുക്കമൊക്കെ വരുമല്ലോ, അതും കൂടി കണക്കാക്കി വേണം അവർ കൊണ്ടുവരുന്ന കണക്ക്. അതായിരിക്കും നമ്മൾ ആദ്യം എടുക്കണം കണക്ക്. അല്ലാതെ ഈ കാലിൻ്റെ പാസരത്തിന് മാത്രമല്ല, ആ കിലുക്കം കംപ്ലീറ്റ് കണക്കാണത്. അപ്പം നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഇത് മൊത്തം ഇത്രയും വീതിക്ക് എടുത്തു എന്ന് പോയി, ഇത്ര എടുത്തു. ഇതിൽ നിന്ന് ഒന്ന് വിടണം. അപ്പോഴ് ഒന്ന് വിടുന്ന എന്തിനെന്നറിയാം, അവരാ എസ്കുളത്തിൻ്റെ കണക്കൂടെ ഉണ്ടാവും അതിനകത്ത്, ആ കിലുക്കത്തിൻ്റെ കണക്കൂടാണ് അവർ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. അത് ഓർമ്മയിരുന്നോണം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒന്ന് വിട്ടിട്ട് ആ ഒരു സംഭവം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും കാല്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അടിയും കിട്ടും കേട്ടോ. അല്ല, ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. കഴിവതും ആൾ വന്ന് കാലിൻ്റെ അളവ് നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത് കേട്ടോ. പിന്നെ ഓരോരുത്തർ നമ്മൾ കണ്ടിട്ടില്ലേ, പാസരത്തിന് ഇത്ര സൈസ് ഇത്ര സൈസ് കടകളിൽ കിടക്കുന്നില്ലേ, അതുപോലെ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിടണം. നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയിടാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം നമ്മൾ ഓരോരുത്തരുടെ എന്താ ഓർഡർ അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, കടക്കാരൊന്നും അല്ലല്ലോ നമ്മൾ. അതുകൊണ്ട് കഴിവതും വരാൻ പറയണം, കാല് കൊണ്ടുവന്ന് കാണിക്കാൻ പറയണം കേട്ടോ. ഇതൊക്കെ എനിക്ക് അനുഭവം വന്നതുകൊണ്ട് ഞാൻ പറയുകയാണേ. അപ്പോൾ നമ്മൾ ഇത്ര എടുത്തുവെങ്കിൽ ഇതുപോലെ തന്നെ അടുത്ത കാലിനുള്ളതും നമ്മൾ ഇതേ കണക്കിൽ തന്നെ എടുത്തേക്കുക. എടുത്തിട്ട് വേറെ ഒരു സംഭവമില്ല. ഞാൻ ഒരെണ്ണം ചെയ്ത് കാണിക്കാമേ. എൻ്റെ കാലിൻ്റെ അളവേ, നമ്മുടെ കാലിൻ്റെ അളവ് ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളിതാണ്ട് ഇതിനെ ചേർത്ത് വെച്ച് ഈ കണ്ണിയും കൂടി ഇവിടെ കൊണ്ടുവരരുത്. ഈ ഒരു ഗ്യാപ്പ് ഇട്ടേക്കണം. ഈ ഗ്യാപ്പ് ഇട്ടേക്കുന്ന വെച്ചാൽ നമുക്ക് എസ്കൊളുത്ത് കൊടുക്കാനോ നമ്മുടെ ആ കിലുക്കത്തിൻ്റെ ഇത് കൊടുക്കാനോ വേണ്ടിയുള്ളതാണ്. ഇങ്ങനെയാണ് ഇത് നമ്മുടെ സ്വന്തം കാലിൻ്റെ കണക്കെടുക്കുന്നത്. ഈ ഗ്ലാസ് ബീഡിന് രണ്ട് സൈഡും ഒരുപോലെ ആയതുകൊണ്ട് നമുക്കത് പ്രശ്നം വരുന്നില്ല. വേറെ കാല് കിട്ടിയില്ല കേട്ടോ, ക്ഷമിക്കണേ. അതുകൊണ്ട് ഞാൻ വെച്ച് കാണിച്ചത്. ഇങ്ങനെയൊക്കെ കാണിച്ചാലല്ലേ നിങ്ങൾക്ക് കണക്കുകളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട്, താമസിക്കാതെ വരുന്നുണ്ട്. ശനിയാഴ്ച വരുമ്പോൾ ഞാനൊരു ഹെവി വർക്ക് മാല കാണിക്കാം. പിന്നെ നമുക്ക് ഓണമൊക്കെ വരാൻ പോവല്ലേ, ഓണത്തിന് കുറച്ച് ദിവസത്തിന് മുമ്പ് തന്നെ ഓണ സംബന്ധമായ കുറേ ജ്വല്ലറികൾ ഞാൻ കാണിച്ചു തരാം. സെറ്റ് മുണ്ടിൻ്റെ കൂടെയും പട്ട് പാവാടയുടെ കൂടെയും സെറ്റ് പാവാടയുടെ കൂടെയൊക്കെ ഇടാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ നല്ല രസമായിരിക്കും, നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ചെയ്യണം. ഇന്നൊരു ചെറിയ വീഡിയോ ആയിരിക്കും. നിങ്ങൾ വലിയ വീഡിയോ പ്രതീക്ഷിച്ച് വന്നെങ്കിൽ സോറി, പക്ഷേ ഇത് ചെറിയ വീഡിയോ അല്ല, ഇത് നല്ല വീഡിയോ ആണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് സന്തോഷമുണ്ട്, കുറച്ച് ദുഃഖങ്ങളുണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ട്. അപ്പം ഇതിൽ ഒരുപാട് പേര് എന്നോടൊത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. എവിടെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോഴൊക്കെ ഓടി വന്ന് സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല സൂപ്പറായിരിക്കും. സാരിക്ക് പറ്റിയൊരു ജ്വല്ലറിയാണ് ഞാൻ കൊണ്ടുവന്ന് കാണിക്കുന്നത്. പിന്നെ ജിമുക്കയുടെയൊക്കെ കാണിക്കണമെന്നുണ്ട്, കാണിക്കാം. ഇവിടെ നല്ല ജിമുക്ക എനിക്ക് കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. വലിയ ജിമുക്കളൊക്കെ ഉണ്ട്, മാക്സിമം ഞാൻ അത് വരുത്തിക്കുന്നുണ്ട്. ആ വരുന്ന കൂട്ടത്തിൽ ഈ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ജിമുക്കയുടെ സെഷനൊക്കെ കാണിക്കാം. ഹെവി വർക്കായിട്ടുള്ള മാലയോ കമ്മലുകളൊക്കെ വരുന്നത് സെറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കി ചെയ്യാം.
അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. വീണ്ടും നല്ല നല്ല കമൻസുകളൊക്കെ ഇടുക. നെഗറ്റീവ് ഇട്ടാലും സന്തോഷം, പോസിറ്റീവ് ഇട്ടാലും സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.